പണ്ട് പണ്ട് മഹാബലി എന്ന ധർമ്മിഷ്ഠനായ ഒരു അസുര രാജാവ് രാജ്യം ഭരിച്ചിരുന്നു. സമൃദ്ധിയുടെയും സമാധാനത്തിന്റെയും സുവർണ നാളുകളായിരുന്നു അദ്ദേഹത്തിന്റെ ഭരണം. പ്രജകളുടെ സന്തോഷത്തിൽ ദേവന്മാർക്ക് വരെ അസൂയ തോന്നി. അങ്ങനെ മഹാബലിയെ നാടുകടത്താൻ അവർ മഹാവിഷ്ണുവിന്റെ സഹായം തേടി. മനസ്സില്ലാ മനസ്സോടെ ഭഗവാൻ അതിന് വഴങ്ങി. അങ്ങനെ ഒരു നാൾ മഹാബലി അശ്വമേധയാഗം കഴിഞ്ഞു മഹാറാണി വിദ്യുന്മാലി പക്ഷേ ഇരിക്കവേ മഹാവിഷ്ണു വാമനരൂപത്തിൽ വന്ന് മൂന്നടി മണ്ണ് ആവശ്യപ്പെട്ടു. വിഷ്ണുഭക്തനായ രാജാവ് അതിന് സമ്മതം മൂളി. തൽക്ഷണം വാമനൻ വളർന്ന് ആകാശം മുട്ടി. ആദ്യ ചുവടിൽ ഭൂമിയും രണ്ടാം ചുവടിൽ ആകാശവും അളന്നു തീർത്തു. മൂന്നാം ചുവടെവിടെ വയ്ക്കും എന്ന ചോദ്യത്തിന് മഹാബലി തന്റെ ശിരസ്സ് കുനിച്ചു. വാമനൻ മഹാബലിയെ ഭൂമിയിലേക്ക് ചവിട്ടിത്താഴ്ത്തും മുമ്പേ അദ്ദേഹം ഒരു വരം ആവശ്യപ്പെട്ടു. തന്റെ പ്രജകളെ വർഷത്തിലൊരിക്കൽ ഭൂമിയിൽ വന്ന് കാണാനുള്ള ആഗ്രഹമായിരുന്നു ആ വരം. അങ്ങനെ മഹാബലിയുടെ ആഗ്രഹപ്രകാരം വർഷത്തിലൊരിക്കൽ പ്രജകളെ കാണുന്ന ദിവസം ഓണമായി ആഘോഷിക്കുന്നു.